നയതന്ത്ര ബാഗേജ് സ്വർണക്കടത്ത് കേസിൽ കസ്റ്റംസ് ചുമത്തിയ പിഴത്തുക അടയ്ക്കാതെ മുഖ്യപ്രതികൾ. യു എ ഇ കോൺസുലേറ്റ് മുൻ കോൺസുൽ ജനറൽ Jamal Hussein Alsabi, മുൻ admin attache Rashid Khamis Al Ashmawi എന്നിവരടക്കമുള്ള പ്രതികളാണ് പിഴ ചുമത്തി രണ്ട് വർഷത്തിനു ശേഷവും തുക കോടതിയിൽ കെട്ടിവയ്ക്കാത്തത്. ആറ് കോടി രൂപ വീതമായിരുന്നു ഇവർക്കുള്ള പിഴത്തുക. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ, വിശദാംശങ്ങൾ.
പിഴയായി കസ്റ്റംസ് കമ്മീഷണർ ചുമത്തിയിരുന്നത്. ഈ സ്വർണ്ണക്കടത്ത് കേസുകളിൽ പിഴ നിശ്ചയിക്കുന്ന അധികാരം കസ്റ്റംസ് കമ്മീഷണർക്കാണ്, ചീഫ് കമ്മീഷണർക്കാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രതികൾക്കും പിഴ ചുമത്തിക്കൊണ്ടുള്ള ആ ഒരു ഉത്തരവ് കസ്റ്റംസ് കമ്മീഷണർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പുറത്തിറക്കിയത്. എന്നാൽ ഈ ഇതിന് ശേഷം രണ്ട് വർഷം പൂർത്തിയാകാറാകുമ്പോഴും ഒരു രൂപ പോലും ഈ പിഴത്തുകയായി അടച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് കോടതിയിൽ ചോദ്യം ചെയ്യാനും തയ്യാറല്ല. നിശ്ചിത തുക കോടതിയിൽ ചോദ്യം ചെയ്യുമ്പോൾ പ്രതികൾ അവിടെ കെട്ടിവെക്കേണ്ടതുണ്ട്. പത്ത് കോടി രൂപയാണ് പിഴ ചുമത്തപ്പെടുന്നതാണെങ്കിൽ അതിന്റെ ഒരു കോടി രൂപ കോടതിയിൽ കെട്ടിവെച്ചതിന് ശേഷം വേണം ഇത്തരത്തിൽ ഈ ഒരു പിഴ ചുമത്തിയതിനെ ചോദ്യം ചെയ്യാൻ. എന്നാൽ ഇവിടെ പ്രതികൾ അതിനും മുതിർന്നിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. കാരണം ഈ കേസ് തുടരുകയും പിന്നീട് ആയി കഴിഞ്ഞാൽ ഈ അടയ്ക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ അടച്ച തുക തിരിച്ചു കിട്ടാനുള്ള ഒരു സാങ്കേതിക പ്രശ്നങ്ങൾ, ഒപ്പം പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിലെ പല പ്രതികൾക്കും നേരിട്ട് സ്വന്തം പേരിൽ സ്വത്തുവകകളില്ല. അങ്ങനെ എന്ത് ജപ്തി അടക്കമുള്ള നടപടിയിലേക്ക് ഈ അന്വേഷണ സംഘത്തിന് കടക്കാൻ കഴിയും, കസ്റ്റംസിന് കടക്കാൻ കഴിയുന്നതിന്.
ശരി ജിജീഷ്, നയതന്ത്ര ബാഗേജ് സ്വർണക്കടത്ത് കേസിൽ കസ്റ്റംസ് ചുമത്തിയ പിഴത്തുക അടയ്ക്കാതെ മുഖ്യപ്രതികൾ. യു എ ഇ കോൺസുലേറ്റ് മുൻ കോൺസുൽ ജനറൽ, മുൻ അഡ്മിൻ അറ്റാഷെ എന്നിവരടക്കമുള്ള പ്രതികളാണ് പിഴ തുക ചുമത്തിയിട്ടും രണ്ട് വർഷത്തിനു ശേഷവും ഈ തുക കോടതിയിൽ കെട്ടിവെക്കാത്തത്. ആറ് കോടി രൂപ വീതമായിരുന്നു ഇവർക്കുള്ള പിഴത്തുക. ജിജീഷ് കരുണാകരനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.